നാളെയുടെ വാഗമൺ എന്ന പേരിൽ നിയുക്ത ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. വാഗമൺ ദീപം പബ്ലിക് ലൈബ്രറിയിലാണ് സംഗമം നടന്നത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം നിശാന്ത് വി ചന്ദ്രൻ വിഷയാവതരണം നടത്തി.
വാഗമൺ ദീപം പബ്ലിക് ലൈബ്രറിയുടെ 30-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധികളുടെ സംഗമം നടത്തിയത്. നാളെയുടെ വാഗമൺ എന്ന വിഷയത്തിലാണ് ലൈബ്രറി സംവാദം സംഘടിപ്പിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം നിശാന്ത് വി ചന്ദ്രൻ വിഷയാവതരണം നടത്തി.
അവിടെ ചെല്ലുമ്പോൾ അവരവരുടെ വാർഡുകളിൽ മാത്രം ഒതുങ്ങി പോകാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആറ് വാർഡും വാഗമണ്ണിന്റെ അടിസ്ഥാന ടൂറിസം, മറ്റു മേഖലകളിലെല്ലാമുള്ള വികസനത്തിന് നിർണായക
പി എ അനീഷ് സംവാദം നയിച്ചു. നിയുക്ത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വത്സമ്മ ആന്റണി, നിയുക്ത വാർഡ് മെമ്പർമാരായ ജെൻസി സ്റ്റാലിൻ, രാധിക സൈമൺ, സി കുമാർ, ജേക്കബ് ജി, മായ സുജി എന്നിവർ സംവാദത്തിൽ പങ്കെടുത്തു. ലൈബ്രറി സെക്രട്ടറി സി ജ്യോതിസ്, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ലൈബ്രറി പ്രവർത്തകരായ ഷിജിമോൻ ടി, ബിനു ഗോപാലൻ, ഷാ, മണിമോൻ കെ സി, ജയ് അഫ്സൽ മുഹമ്മദ്, പി കെ ജയൻ തുടങ്ങിയവർ. Vision news, Vagamon.